അമ്മേ, അമൃത വിളിച്ചോണ്ട് പോകാനാ വന്നതെങ്കിൽ അത് നടക്കത്തില്ല.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അല്ല, ഇത് പറയാ നീ ആരാ?
ഞാൻ ഇവിടുത്തെ മരുമോളാ.
അയ്യോ, എന്ന് മുതല് പത്രത്തിലും ടിവിയിലും ഒന്നും കണ്ടില്ല. ഗസറ്റിൽ വിജ്ഞാപനം വന്നോന്ന് ഞാനൊട്ട് നോക്കിയതുമില്ല.
അല്ലാതെ പിന്നെ കരയണോ?
മായാവതി വന്നത് അമൃതയെ കൊണ്ടുപോകാനുള്ള ഡേറ്റ് പറയാനാണെന്നറിയാം.
അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ അതാ കാര്യം.
അതേക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കണം.
അതെന്താ അമ്മേ, എനിക്ക് തെറ്റിയോ?
അല്ല, സാറെന്താ പറഞ്ഞത്?
മാസം മാറിയോ? ഇത് 7 തന്നെയല്ലയോ?
അതല്ല മായാവതി, ഈ വീട്ടിലെ കാര്യം അറിയാലോ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഈ വീടിന്റെ അടുത്ത ഗ്രഹനാഥയാണ് അമൃത.
അത് കയ്യിന്ന് പോയി.
ഇവിടുത്തെ മൂത്ത മരുമകൾ. ആ രീതിയിലുള്ള സൗകര്യത്തിലാ ഇവിടെ കഴിയുന്നത്.
അതെനിക്കൊരു പ്രശ്നമല്ല.
അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയാ
സൗകര്യ കുറവാണെന്ന്.
ഇതൊക്കെ സ്ഥിരം ഏർപ്പാടാണ്. ഇതൊക്കെ നമ്മൾ എത്ര കാണുന്നവ
ആണ്. ഇതിന്റെ 10-ലൊന്ന് സൗകര്യമൊന്നും അവിടെ ഇല്ല.
പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല.
അതുകൊണ്ടാ പറഞ്ഞത് അവൾ ഇവിടെ നിന്നോട്ടെ.
സാറെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നുന്നു. തന്റെ കാര്യത്തിൽ എനിക്ക് സഹതാപാണ് തോന്നുന്നത്.
അതെനിക്ക് മനസ്സിലായില്ലല്ലോ മധുമതി അമ്മേ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ വീട്ടിൽ തന്നെയല്ലേ വിവാഹത്തിന് മുമ്പ് ഇവള് വളർന്നത്.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അതൊക്കെ ഇവള് മറന്നു കാണും. അതൊന്നും എന്റെ കുറ്റമല്ലല്ലോ.
ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. നീ ചികിത്സിക്കുന്നേ.
പിന്നെ ഊർമിളാദേവിയോട് ഞാൻ വന്ന് പറഞ്ഞോ എന്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ എടുക്കാൻ?
ഞാൻ പറയുന്നത് പ്ലീസ്, ഞാൻ പറയാം.
നമുക്കതൊരു സമാധാനമായിട്ട് പറഞ്ഞിട്ട്
കയ്യടി വാങ്ങാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്.
നല്ല വേദന ഉണ്ട്.
അന്നറിഞ്ഞില്ലായിരുന്നോ ഇവള് ഗർഭിണിയാകുമെന്നും 7-ാം മാസം ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ?
ചൊറിയുന്നു
എനിക്ക്.
ഞാൻ വിളിച്ചോണ്ട് പോകുന്നതാണ്.
അമ്മേ, അവള് വരില്ലെന്ന് പറഞ്ഞു.
നിന്നോട് ആരെങ്കിലും ചോദിച്ചോ?
നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
നല്ല വിചാരോട്ടാ.
അമ്മേ, ഇവിടെ ഉള്ളവരുടെ എല്ലാ അഭിപ്രായം
എന്താ എന്താ?
സൂര്യനി പോണോന്നാണെങ്കി അത് സാധിച്ചു കൊടുക്കാൻ കഴിയോ?
I am fine, thanks.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?